എന്നാലത് കറക്റ്റായിട്ട് കിട്ടില്ല. ഇത് പൊന്തിക്കണ സമയത്തേ എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ കയ്യിൽ നിന്ന് പോകും. ആ വലയുടെ മറ്റേ തല മറ്റേനെ പിടിക്കും, മറ്റേ അറ്റത്തില്ലേ?
ആ, അത് പോവില്ല. പോയാ?
ഏയ്, ഇല്ലില്ല, പോയായിരുന്നു.
മറ്റേത് പോട്ട്, അത് വല പൊന്തിയിട്ട് അതാണ്.
വല പൊന്തിയിട്ടില്ല, വല പൊന്തിയിട്ടില്ല, വല ഇവിടെ ഉണ്ട്, വല ഇവിടെ ഉണ്ട്, വല ഇവിടെ തന്നെ ഉണ്ട്. വല ഒന്നുമില്ല. മറ്റെന്താ അറിയോ?
മറ്റേത് ഇതിന്റെ വലിയതാട്ടോ.
ഒന്നുകൂടി വലിപ്പുണ്ട്. അത് ആ മൂലക്കിരി നോക്കി നോക്ക്. ഇതാ, ഇതാ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ ആ.
എന്താ?
ആ, ഇതിന് കയറ്റി.
ഞാൻ കേട്ടോ.
മറ്റേ നല്ല സാധനാ, അത് കളയണ്ട.
കൊല്ലണ്ട, കൊല്ലാണ്ട് നേരെ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക്. ആ കവർ എടുക്കണം, കവർ എടുത്തോ.
ഏതാ?
വലിച്ചെടുത്തോ, വലിച്ചെടുത്തോ.
വലയാണോ?
ആ, വലയുടെ കവർ, വലയുടെ കവർ. അതിന്റെ ഉള്ളിൽ ഇനി ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുന്നുണ്ടാവും.
ഉം. നല്ലൊരു കാണാനല്ലേ, നല്ലൊരു വേലല്ലേ. ഇന്നൊരു കോള് വന്നു, കട്ട് ചെയ്യണ്ട കേട്ടോ.
കവറിന് ഓട്ടണ്ട് അല്ലേ?
ഇത് തുണ കയറിണ്ടാവില്ലേ? അതാണ് ആ മൂളിക്കര ഇറക്കണേ.
തോണയാണോ ആരാന്ന് നമുക്കറിയില്ല. എന്തായാലും ഇവന്റെ കൂടെ പറപ്പ് തന്നെ ആയിരിക്കണം.
ഒരു കെട്ട് കേട്ടോ.
ആവോ?
ഏ.
ഇരിക്കട്ടെ അല്ലേ?
ഉം.
പതുക്കെ തുണ കയറിയിട്ട് നോക്കിയാലോ ഒന്ന്.
ഉം.
തുണ, മറ്റേന്റെ തുണ കിട്ടും. വല മറക്കട്ടെ ആദ്യം.
കൈ പിടിച്ചോ? ടോർച്ച് ഇല്ലല്ലോ അല്ലേ?
ടോർച്ചില്ലടാ പൊന്നാ. വേറൊരു കാര്യം ഉണ്ടായി.